ഇന്ത്യ സഖ്യത്തിൻ്റെ തോൽവിക്ക് മുഖ്യ കാരണം രാഹുൽ ഗാന്ധിയാണോ? ഇന്ത്യ സഖ്യത്തെ നയിക്കുവാനുള്ള പ്രാപ്തി രാഹുൽ ഗാന്ധിക്കില്ല. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ തലപ്പത്ത് നിന്ന് രാഹുൽ ഗാന്ധി മാറണം എന്ന രീതിയിൽ ഒരുപാട് ചർച്ചകളൊക്കെ തന്നെ നടന്നതാണ്. അവസാനം അദ്ദേഹം തന്നെ മാറിക്കൊടുക്കുകയും പകരം മറ്റൊരാളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതായിരുന്നു ഖാർഗെ. പക്ഷേ ആ സമയത്ത് എല്ലാവരും ആക്ഷേപിച്ചത് നെഹ്റു കുടുംബത്തിൻ്റെ അടിമയായിട്ടുള്ള ഒരു വ്യക്തിയെ കോൺഗ്രസിൻ്റെ തലപ്പത്തിരുത്തി എന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറയുന്നത് എന്തും അനുസരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഖാർഗെ എന്ന രീതിയിലൊക്കെയുമാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ആ സമയത്തേക്കും ഇന്ത്യയെ ശക്തിപ്പെടുത്തുമെന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും അതിലൂടെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ പല ഇലക്ഷനുകളിലും അദ്ദേഹത്തെ കാത്തിരുന്നത് വൻ പരാജയവുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈയിടത്ത് സംഘ് പരിവാർ അനുകൂലികൾ പുറത്തുവിട്ട കണക്കനുസരിച്ച് അമ്പത്തിരണ്ടോളം ഇലക്ഷനുകളിലാണ് ഇദ്ദേഹം തീരെ ദുർബലമായ രീതിയിൽ കോൺഗ്രസിൻ്റെ പതനം കാണേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരിക്കലും കോൺഗ്രസിന് മുന്നിലോട്ട് വരാൻ സാധിക്കില്ല എന്ന രീതിയിൽ പല ആളുകളും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി ആദ്യം കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് കാലെടുത്ത് വെച്ചത് മുതൽ കോൺഗ്രസിൻ്റെ പതനവും തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ കോൺഗ്രസിൻ്റെ പതനം ആരംഭിച്ചതിന് ശേഷം ഇതുവരെയും ഒരു ഉയർത്തെഴുന്നേൽപ്പും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അവസാനം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കുറച്ചെങ്കിലും സീറ്റ് നേടി മുൻപന്തിയിലേക്ക് എത്താൻ സാധിച്ചെങ്കിലും അവിടെയും എൻ ഡി എ തോൽപ്പിക്കുവാനോ എൻ ഡി എയുടെ മുമ്പിലെത്തുവാനോ ഇവരെ കൊണ്ട് സാധിച്ചില്ല. എടുത്തു പറയാൻ ഒരു കർണാടക എന്നല്ലാതെ മറ്റൊരു സംസ്ഥാനത്തെയും അവർക്ക് കൃത്യമായ രീതിയിൽ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാനും സാധിച്ചിട്ടില്ല. ഇതൊക്കെയും തന്നെ രാഹുൽ ഗാന്ധിയുടെ പോരായ്മയാണ് എന്ന രീതിയിലാണ് പല ആളുകളും പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്നെയാണോ കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണം? കോൺഗ്രസിന് തിരിച്ചു വരാതിരിക്കുവാനുള്ള കാരണക്കാരനാവുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വമാണോ? അദ്ദേഹത്തിന് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണോ? ശരിക്കും പറഞ്ഞാൽ ഈ സമയങ്ങളിലൊക്കെയും തന്നെ ഇന്ത്യ സഖ്യങ്ങളിൽ അംഗമായിട്ടുള്ള എല്ലാവരും പറയുന്നത് ഇതൊക്കെയും തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തോൽവിയിൽ നിന്നും രക്ഷ നേടാൻ ഒരു കാരണം വേണം. അത് മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി. അതായത് രാഹുൽ ഗാന്ധിയുടെ തലയിലേക്കിട്ടാൽ, കോൺഗ്രസിൻ്റെ തലയിലേക്കിട്ടാൽ അവരുടെ തോൽവിയെ മറയ്ക്കാൻ സാധിക്കും എന്ന രീതിയിലായിരിക്കണം അങ്ങനെ പല ആളുകളും ചിന്തിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത് കോൺഗ്രസ്സുകാരടക്കം പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ എൻ ഡി എ പറയുന്നത് പോലെ തന്നെ രാഹുൽ ഗാന്ധി വെറും പപ്പു മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അകപ്പെട്ടത് കൊണ്ടാണ് കോൺഗ്രസിന് ഒരു തരത്തിലും ഉയർച്ചയില്ലാതായി പോയത് എന്ന രീതിയിലൊക്കെയുമാണ്. ആദ്യം മുതലേ ബി ജെ പി വളരാൻ വേണ്ടി കണ്ടുപിടിച്ച കുറുക്ക് മാർഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തെ താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ്. നെഹ്റു കുടുംബത്തെ താറടിച്ച് കാണിച്ചാൽ മാത്രമേ കോൺഗ്രസിനെ തകർക്കാൻ സാധിക്കൂ എന്ന് അവർക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലായതാണ്. അതിന് അവസാനമായി കോൺഗ്രസിൻ്റെ മുഴുവൻ ചുമതലയും ഏൽക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയെ പൊതുമധ്യത്തിൽ ഒന്നുമല്ലാതാക്കി തീർക്കുക, കോൺഗ്രസ്സുകാരടക്കം ഇവൻ പൊട്ടനാണെന്ന് വിചാരിപ്പിക്കുക എന്ന രീതിയിലൊക്കെയുമായിരുന്നു ബി ജെ പി ചിന്തിച്ചത്. അതിനുവേണ്ടി ഒരുപാട് പണം ചിലവഴിക്കുകയും ഒരുപാട് പി ആർ ഏജൻസികളെ വർക്കേൽപ്പിക്കുകയും രാഹുൽ ഗാന്ധിയെ പൊതുമധ്യത്തിൽ ഒന്നിനും കൊള്ളാത്തവൻ എന്ന രീതിയിൽ വിലയിരുത്തപ്പെടുകയും ചെയ്തു.
ഒരു പരിധിവരെ കോൺഗ്രസ്സുകാരടക്കം ഇത് വിശ്വസിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാഹുൽ ഗാന്ധി എന്ത് തന്നെ പറഞ്ഞാലും അത് എത്ര തന്നെ സീരിയസ് ഉള്ള കാര്യമാണെങ്കിലും അത് ആരും തന്നെ മുഖവിലക്കെടുക്കാതെ ഇത് പപ്പുവായ ഒരു പൊട്ടൻ പറയുന്ന കാര്യം മാത്രമാണ് എന്ന രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പലതരത്തിലുള്ള നേതാക്കളും രാഹുൽ ഗാന്ധിയെ വിശ്വസിക്കാതെയായി, അദ്ദേഹം പറയുന്നത് കേൾക്കാതെയായി. അങ്ങനെ കാലങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. കുറച്ച് സമയങ്ങൾക്കിപ്പുറം രാഹുൽ ഗാന്ധി തൻ്റെ കഴിവ് പലപ്പോഴും പലപ്പോഴുമായി തെളിയിക്കുകയും ചെയ്തു. ആ സാഹചര്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തെ അംഗീകരിക്കുകയും എന്നാൽ പെട്ടെന്ന് ഇലക്ഷനിലുണ്ടാകുന്ന വമ്പിച്ച വമ്പിച്ച തോൽവികളൊക്കെയും തന്നെ രാഹുൽ ഗാന്ധിയുടെ തലയിൽ മാത്രം കെട്ടിവെക്കാൻ കോൺഗ്രസ്സുകാരടക്കം തയ്യാറാവുകയും ചെയ്തു. അതിനിടയ്ക്ക് തന്നെ കോൺഗ്രസിൽ നിന്ന് മുളപൊന്തി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശശി തരൂരിനെ പോലുള്ള ഒരുപാട് ആളുകൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കൃത്യമായ രീതിയിൽ നല്ല സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ, ഇതിലും മുതിർന്ന രീതിയിൽ ഒരു സ്ഥാനം ആരെങ്കിലും നൽകാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും മറുകണ്ഠം ചാടാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് ശശി തരൂർ എന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലായതാണ്. ശരിക്കും പറഞ്ഞാൽ ശക്തിയോടെ നിൽക്കുന്ന ഒരു കോൺഗ്രസ് ആയിരുന്നു ഇപ്പോഴുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂരിനെ എപ്പോഴേ പുറത്ത് ചാടേണ്ട സമയമായിരിക്കുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ സമയത്ത് കോൺഗ്രസിന് കൃത്യമായ രീതിയിൽ ഒരു നിലപാടെടുക്കുവാൻ സാധിക്കുന്നില്ല. കാരണം മറ്റുള്ളവരുടെ സഹായം കൂടിയേ ഇനി ജയിക്കാൻ സാധിക്കൂ എന്ന അവസ്ഥയിലാണ് കോൺഗ്രസിൻ്റെ നിലനിൽപ്പ്. അത്രത്തോളം ഉയരാൻ വേണ്ടിയും കോൺഗ്രസിനെ അത്രത്തോളം താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയും ബി ജെ പി ഉപയോഗിച്ച മാർഗം രാഹുൽ ഗാന്ധിയെ ഒന്നുമല്ലാതാക്കുക എന്നത് കൃത്യമായ രീതിയിൽ വിജയം കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് ആളുകൾ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തന്നെ ചോദ്യവുമായി മുമ്പോട്ട് വരികയും ചെയ്ത സാഹചര്യത്തിൽ പിന്നീട് അവർ രണ്ടാമത് കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് വർഗീയതയാണ്. അതായത് മുസ്ലിം സമൂഹം വളർന്നു കൊണ്ടിരിക്കുകയാണെന്നും അവർ കൂടുതലായി വളർന്നാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് നിലനിൽപ്പുണ്ടാവാൻ സാധ്യതയില്ല എന്ന രീതിയിൽ പരസ്പരം മതങ്ങളെ തമ്മിലടിപ്പിക്കുകയും അവരെ തമ്മിൽ അകറ്റി നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അത് കൃത്യമായ രീതിയിൽ ഒരു പരിധിവരെ വിജയിക്കുകയും പല ഹിന്ദുക്കളും ഇപ്പോഴും ഭയക്കുന്നുണ്ട് മുസ്ലിം സമൂഹം വളർന്നു വന്നാൽ തീർച്ചയായിട്ടും ഹിന്ദുക്കൾക്ക് നിലനിൽപ്പില്ലാതായി പോകും എന്ന രീതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് സാധാരണക്കാരായ ഹിന്ദുക്കൾ തീർച്ചയായിട്ടും മറ്റുള്ള മതങ്ങളെ ഭയപ്പെടുകയും ഇവരിങ്ങനെ വളർന്നു വന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാവും, ആ സാഹചര്യത്തിൽ നമുക്ക് രക്ഷകരായിട്ടുണ്ടാവുന്നത് ബി ജെ പി മാത്രമാണെന്ന് ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന പല പാവങ്ങളായ ജനങ്ങളൊക്കെയും തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. അതൊക്കെയും തന്നെ നമുക്ക് കണ്ടതുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി ജെ പി ഇത്രത്തോളം ഉയരത്തിലേക്ക് ചേക്കേറിയത്. ഇപ്പോൾ എവിടെയാണെങ്കിലും ഒരു വർഗീയ സംഘർഷം നടന്നാൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് കൃത്യമായ രീതിയിൽ അടി കിട്ടുകയും അതേസമയത്ത് അത് ബി ജെ പിക്ക് പോസിറ്റീവായി മാറുകയും ചെയ്യും എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയിൽ നിന്നും ഹിന്ദുക്കളെ അകറ്റുകയും അതേപോലെ തന്നെ ഹിന്ദു വിരോധിയാണ് രാഹുൽ ഗാന്ധി എന്ന രീതിയിൽ ഒരു തീം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്. പക്ഷേ ഇവർ ഇത്രയൊക്കെ തൻ്റെ അധികാര ബലം വെച്ച് രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടും ഒരുപാട് പണം വാരിയെറിഞ്ഞ് രാഹുൽ ഗാന്ധിയെ പൊതുമധ്യത്തിൽ അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും അതിനെയൊക്കെയും തന്നെ തരണം ചെയ്ത് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ കഴിവാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സാഹചര്യത്തിൽ സ്വന്തം പാർട്ടിയിലെ അംഗങ്ങൾ വരെ തന്നെ തഴയുന്നു, താൻ ഒന്നുമല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും രാഹുൽ ഗാന്ധി തൻ്റെ നിലപാടുമായി മുമ്പോട്ട് പോവുകയും ചെയ്തു. ആ സമയങ്ങളിൽ ഒരുപാട് പരാജയം അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നു. പാർട്ടിയുടെ ഭാരം മൊത്തം അദ്ദേഹത്തിൻ്റെ ചുമലിലേക്ക് മാത്രം ആക്കപ്പെടുകയും ചെയ്തു. ഇപ്പോഴും ബി ജെ പിക്കാർ പറയുന്ന ഒരു കാര്യം, ബി ജെ പിയുടെ നേതാക്കന്മാരടക്കം പറയുന്ന ഒരു കാര്യം, രാഹുൽ ഗാന്ധി ഞങ്ങളുടെ ഐശ്വര്യമാണ്, രാഹുൽ ഗാന്ധി ആ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നിടത്തോളം കാലം നമുക്ക് വിജയം വന്നുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് ആ മനുഷ്യൻ അവിടെ തന്നെ ഇരിക്കണം എന്ന രീതിയിൽ പലപ്പോഴും പരിഹാസ വാക്കുകളോടെ മാത്രമേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഇവരൊക്കെ തന്നെ സംസാരിക്കുന്നുള്ളൂ. പക്ഷേ എന്നിട്ട് പോലും ഇവരേറ്റവും കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നതും ഇവരേറ്റവും കൂടുതൽ വിമർശിക്കുന്നതും രാഹുൽ ഗാന്ധിയെ മാത്രമാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പോഴും കോൺഗ്രസ് ഈ നിലയിലെങ്കിലും നിലനിൽക്കുന്നതിന് പ്രത്യേകിച്ച് കാരണമുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി ഞാൻ ഒന്നിനുമില്ല, ഇനി പാർട്ടിയുമായി ഒരു സഹകരണത്തിനും ഞാനില്ല എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി മാറി നിൽക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേക്കേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് തീരാവുന്നതേയുള്ളൂ ഈ കോൺഗ്രസ് എന്നതിൽ ഒരു സംശയവുമില്ല. കേന്ദ്രത്തിൽ കോൺഗ്രസിന് കൃത്യമായ രീതിയിൽ ഒരു നേതൃത്വം ഇല്ലാതാവുകയും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുകയും പിന്നീട് ഒരിക്കൽ പോലും ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്താൻ ഒരു പാർട്ടിയും ഇല്ലാതാവുകയും ചെയ്യും. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ ഡി എ ആഗ്രഹിക്കുന്നതും ബി ജെ പി ആഗ്രഹിക്കുന്നതും. അതിനുവേണ്ടി തന്നെയാണ് പലപ്പോഴും ഈ കോമാളിയായി മാത്രം രാഹുൽ ഗാന്ധിയെ ചിത്രീകരിക്കുന്നതും അദ്ദേഹം തന്നെ അവിടെ ഇരിക്കട്ടെ എന്ന രീതിയിൽ ആളുകൾക്ക് മുമ്പിൽ ഇതുപോലെ പ്രഹസനം കാണിക്കുന്നതും. എന്നാൽ ഇവർ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പറയുകയും രാഹുൽ ഗാന്ധിയെ തന്നെ വിമർശിക്കുകയും ചെയ്തു, രാഹുൽ ഗാന്ധിയെ തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. കാരണം രാഹുൽ ഗാന്ധിയെ അവർ എത്രത്തോളം ഭയക്കുന്നുണ്ട് എന്ന് പല ദിവസവും ഇവർ പരസ്പരം രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ കണ്ടാൽ മാത്രം നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എപ്പോഴെങ്കിലും കോൺഗ്രസിനോ അതല്ലെങ്കിൽ മറ്റൊരു ബദൽ സംവിധാനത്തിനോ മുമ്പിലേക്ക് കയറി വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മാത്രമായിരിക്കുമെന്ന് ബി ജെ പി ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് രാഹുൽ ഗാന്ധിയെ ഇത്രത്തോളം താറടിച്ച് കാണിക്കാനും രാഹുൽ ഗാന്ധിയെ പൊതുസമൂഹത്തിൽ ഒന്നുമല്ല എന്ന രീതിയിൽ വിലയിരുത്താനും അദ്ദേഹം ഇന്ത്യക്കാരനല്ല, അദ്ദേഹം തീവ്രവാദിയാണ് എന്ന രീതിയിൽ വരെ അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് വിമർശിക്കുവാൻ, അദ്ദേഹത്തെ മാത്രം ഒറ്റപ്പെടുത്തി ആളുകളിൽ നിന്ന് അകറ്റുവാനും ഇവർ ശ്രമിക്കുന്നത്. ഇതുപോലെ മനസ്സിലാക്കാതെയാണ് ഈ കോൺഗ്രസ്സുകാരടക്കം ഇന്ത്യ സഖ്യത്തിലുള്ള മറ്റു പല നേതാക്കന്മാരടക്കം പലപ്പോഴും സംസാരിക്കുന്നത്. മറ്റുള്ള സഖ്യകക്ഷികളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വലുത് അവരുടെ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ കാര്യം അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്കൊരു സംസ്ഥാനത്താണ് ഭരണമുള്ളതെങ്കിൽ ആ സംസ്ഥാനവുമായി അവർക്ക് മുമ്പോട്ട് പോയാൽ മതി, അവരുടെ ഭരണം അവിടെ അവർക്ക് മതി. ഇനി കേന്ദ്രത്തോടും വ്യാപിക്കണം എന്ന രീതിയിലൊന്നും തന്നെ അവർ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ അവരുടെ പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി പലപ്പോഴും ഇതുപോലെ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കുറ്റപ്പെടുത്തേണ്ടി വരും. പക്ഷേ അതോടൊപ്പം തന്നെയാണ് ശശി തരൂരിനെ പോലുള്ള മറ്റു പല കോൺഗ്രസിലുള്ള തന്നെ നേതാക്കന്മാർ. ഇവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് ഞങ്ങളെത്തിയാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന രീതിയിലൊക്കെ തന്നെ പരിശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി എൻ ഡി എ അടക്കം ഇവർക്ക് കൃത്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും. കാരണം എങ്ങനെയെങ്കിലും രാഹുൽ ഗാന്ധി അവിടെ നിന്ന് താഴെ ഇറക്കുകയും കോൺഗ്രസിൽ ഒന്നുമല്ല രാഹുൽ ഗാന്ധി, ഒരു കാര്യത്തിലും അദ്ദേഹത്തിന് ഒരു വാല്യൂവും ഇല്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അവിടെ വെച്ച് കോൺഗ്രസ് തകർന്നു പോകുമെന്നും തകർന്ന് തരിപ്പണമായി പോകുമെന്നും പിന്നീട് ഒരിക്കലും തന്നെ കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല എന്ന് കൃത്യമായ രീതിയിൽ ബി ജെ പിക്ക് മനസ്സിലായതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതുപോലെ കോൺഗ്രസിലെ നേതാക്കന്മാരെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ പടയൊരുക്കാൻ ഇവർ തയ്യാറെടുപ്പിക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശശി തരൂർ അടക്കമുള്ള നേതാക്കന്മാർ കോൺഗ്രസിനും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കുമെതിരെ പല കാര്യങ്ങളും പറയുന്നത്. ഈ സമയത്ത് കോൺഗ്രസിന് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്നത് കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നവരെ തീർച്ചയായിട്ടും വലിച്ച് താഴെയിടുക. അവരില്ലെങ്കിൽ ആ സീറ്റ് പോയാൽ പോട്ടെ എന്ന് വെക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉള്ള ആളുകളെയും വെച്ച് കൃത്യമായ രീതിയിൽ അടിത്തട്ടിൽ നിന്ന് തന്നെ പാർട്ടിയെ മുമ്പിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് മാത്രമാണ് ഈ സമയത്ത് കോൺഗ്രസിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ അങ്ങനെ നിശ്ചയദാർഢ്യത്തോടെയുള്ള നിലപാടോടുള്ള തീരുമാനം കോൺഗ്രസിനെ കൊണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പലപ്പോഴും ഘടകകക്ഷികളടക്കം തന്നെ സമ്മതിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലൂടെയാണ് കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലെ രാഹുൽ ഗാന്ധിക്ക് മൗനമായി തന്നെ തുടരേണ്ടി വരും. എന്തു തന്നെയായാലും രാഹുൽ ഗാന്ധിയെ ഇത്രത്തോളം ആളുകൾ കുറ്റപ്പെടുത്തുകയും ഇദ്ദേഹം മാത്രമാണ് തോൽവിക്ക് കാരണം എന്ന രീതിയിൽ വിലയിരുത്തുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്തതാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.